ഹായ്.
ഹായ്. ഇന്ന് നമ്മള് പിന്നെ പിള്ളേർക്ക് സ്കൂൾ തുറക്കില്ല, അപ്പൊ അതിന്റെ പുസ്തകവും മറ്റേ എല്ലാം മേടിക്കാനുള്ള ഒരു ചെറിയൊരു പർച്ചേസിങ് നടത്തിയില്ലേ.
ചെറിയൊരു പർച്ചേസിന് വന്നിട്ടുള്ള
അപ്പൊ നല്ല മഴ, അപ്പൊ കേറിക്കാൻ സ്ഥലമില്ല. അപ്പൊ വിചാരിച്ചൊരു സിനിമ കാണാൻ പോയേക്കാം. അങ്ങനെ നമ്മള് സിനിമ കാണാൻ വേണ്ടി വന്നിട്ടേല് ഏഹ് നമ്മള് ഭക്ഷണം കഴിച്ച ശേഷം സിനിമ കാണാൻ വേണ്ടി വന്നിട്ടേല്.
സിനിമേന്റെ പേര്
സർപ്രൈസ്.
സർപ്രൈസ് ആണ് സിനിമയുടെ പേര്.
ലാസ്റ്റ് പറയാം.
ലാസ്റ്റ് പറയാം.
അപ്പോ ആ, ബാക്കിയുള്ള വിശേഷങ്ങളുടെ വഴിയെ കാണാം. Okay,
bye.
Hi.
നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ബിരിയാണിയും വീറ്റ് പൊറോട്ടയും ആ, എന്താണ് ബീഫ് റോസ്റ്റുമാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അതിനുശേഷം നമ്മൾ ടാക്കീസിൽ പോയി. ആലിങ്കിൽ ടാക്കീസ് കേട്ടോ, തളിപ്പറമ്പിൽ ആലി ആലിങ്കിൽ ടാക്കീസിലാണ് പോയിട്ടുണ്ടായേ. ബാൽക്കണിയിലാണ് കേട്ടോ ആ, എന്താണ് സീറ്റ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ നമ്മൾ സിനിമ കാണാൻ പോയി. കയറി ടാക്കീസിൽ കയറി ഒരുപാട് ആൾക്കാരുണ്ട്, ആ, അത്യാവശ്യം അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല കോമഡി സിനിമയായിരുന്നു. അപ്പോൾ മൂവി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഗുരുവായൂർ അമ്പലനടയിൽ.
അപ്പോൾ മൂവിയൊക്കെ കണ്ട് ചിരിച്ച് ചിരിച്ച് ഇൻ്റർവെൽ ആയിട്ടുണ്ട്. നല്ലൊരു സസ്പെൻസോട് കൂടിയാണ് കേട്ടോ ഇൻ്റർവെൽ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആ സമയം ശ്രീധരൻ താഴെ പോയിട്ട് മക്കൾക്ക് പോപ്കോണും ജ്യൂസൊക്കെ വാങ്ങിയിട്ട് വന്നു. ദർശൂട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ആൾ എണീച്ച്. പിന്നെന്താണ്, എ സിക്ക് നല്ല തണുപ്പുണ്ടായിട്ടോ, അതുകൊണ്ട് മോളിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഇൻ്റർവെല്ല് കഴിഞ്ഞ് എന്താണ് സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനി എത്രത്തോളം ചിരിക്കാനുണ്ടെന്ന് അറിയില്ല, അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഒരു ആവറേജ് സിനിമയായിരുന്നു കേട്ടോ, ചിരിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് സിനിമയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ എന്താ സിനിമയൊക്കെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരെ പോയത് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. തളിപ്പറമ്പിൽ തന്നെ മ്യൂസിക്കൽ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയിലാണ് കേട്ടോ പോയിട്ടുണ്ട്. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫാൻസി ആയിക്കോട്ടെ, സ്റ്റേഷനറി ഒക്കെ എന്താ ഫുള്ളായിട്ട് കിട്ടുന്നൊരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ബുക്ക് എത്ര എണ്ണം വാങ്ങണം എന്നുള്ളതൊക്കെ ടീച്ചറും ഇന്നലെ തന്നിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഒക്കെ വാങ്ങി ഫുള്ളായിട്ട് നോക്കി. അതിനിടയിൽ ദേവൂട്ടൻ ദർശൂട്ടീനെ എടുത്തിട്ട് കളിപ്പിക്കുന്നുണ്ടായി ബോള് കാണിച്ചിട്ട്. അപ്പോൾ എന്താണ് ചെറിയൊരു കടയാണ്, പക്ഷേ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രീദർശിത ഇതിലേക്കൂടി നടക്കുന്നുണ്ട് അതിനിടയിൽ. പിന്നെ അതിനിടയിൽ ശ്രീതേട്ടൻ റെയിൻ കോട്ട് നോക്കാൻ പോയിട്ടുണ്ടായി, മഴയല്ലേ, അപ്പോൾ ടൂ വീലറിൽ പോകുമ്പോൾ അത്യാവശ്യമല്ലേ. അപ്പോൾ അങ്ങനെ അതും വാങ്ങിയിട്ട് നമ്മൾ നേരെ ബസ്സിൽ കയറി വീട്ടിലോട്ട് വന്നു.
ആ ഹായ്.
ഹായ്. അങ്ങനെ നമ്മള് നമ്മള് വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോ കുറച്ച് നേരം വൈകി പോയി, അതാ ലൈറ്റ് കുറവല്ലോ. അപ്പൊ നമ്മളിന്ന് എന്തിനാ പോയത് ദേവാ?
സ്കൂളിലേക്ക്.
തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നു. അപ്പൊ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ പുസ്തകങ്ങള്, പിന്നെ ബാഗ്, കൊട, ഫ്ലാസ്ക്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾ മേടിക്കാൻ വേണ്ടിട്ട് പോയതാണ്.
ആ BACK TO SCHOOL purchase.
ആ അതെ
അപ്പൊ അതിന് വേണ്ടിട്ട് പോയപ്പോ എന്തൊക്കെയാ സാധനങ്ങൾ വാങ്ങിയെന്ന് കാണിച്ചു തരാം. ദേവാ, ദേവനെ കാണിച്ചു കൊടുത്തോ എന്തെല്ലാനാന്ന്?
അതെ.
ഇതെല്ലാം നമ്മളെ ബുക്കുകൾ സ്കൂളിലേക്ക് കൊണ്ടുപോവാ.
ഇതെല്ലാം ഇന്ന് വാങ്ങിയ സാധനങ്ങളാണ്. നമ്മള് തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമ്പോ എന്താ മൂന്നാം ക്ലാസ്സിലെ ദേവുട്ടിനി. അപ്പൊ മൂന്നാം ക്ലാസ്സിലും യു കെ ജിയിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്രപ്പാട് പുസ്തകങ്ങളുണ്ട്. അപ്പൊ ആ ഇതൊക്കെ വാങ്ങി. എന്നാണ് ക്രയോണ് എപ്പോഴും വാങ്ങുന്നതാണ്, പക്ഷെ ഇന്നും വാങ്ങണം എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയാ, എന്താ പറയാ റോക്കറ്റ് ഷേപ്പിലല്ലേ, അല്ല മറ്റേ കൊടുത്തു എന്താ റോക്കറ്റ് ഷേപ്പിലല്ലേ ക്രയോണ്.
ഉം. പല മോഡലിലെ സംഭവം അല്ലേ?
ഉം പിന്നെ പൊതി ബോക്സ് രണ്ടാൾക്ക് സ്പൈഡർമാന്റെ വേണമെന്ന് പറഞ്ഞിട്ട് അതാ വാങ്ങിയ. എന്താ സ്പൈഡർമാന്റെ ഇതെല്ലാം ഇവരെന്നെയാ എന്താ സെലക്ട് ചെയ്ത്, മക്കൾ തന്നെ സെലക്ട് ചെയ്ത്, നമ്മളായിട്ട് ഇതൊന്നും ആക്കിയിട്ടില്ല. വാട്ടർ ബോട്ടിൽ ഇത് വാങ്ങി.
ഇത് പശ,
ഉം പക്ഷെ അതേ ക്രാഫ്റ്റ് വർക്കെല്ലാം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ട് പശ വേണമെന്ന് പറഞ്ഞു.
നെയിം സ്ലിപ്പ്,
അതുകൊണ്ടൊരു പശ വാങ്ങി.
നെയിം സ്ലിപ്പ്,
ഇതൊക്കെ കണ്ടോ, റബ്ബർ കണ്ടാ സ്പിന്നറിന്റെ ഡിപ്പില് മറ്റേതാ ഇതില് പെട്ടിയിലായിട്ട് വരുന്ന റബ്ബർ. എന്റെ മേണ്ട സാധനം ഇത് ഇതാ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇത് നെയിം സ്ലിപ്പ്,
ഇത് ഇതെന്താന്ന് പറയാൻ പറ്റുമോ ശ്രീധേട്ടാ? ഏയ് കട്ടർ.
കട്ടറല്ലേ? ഉം.
ഓക്കെ. അപ്പൊ ഇതെല്ലാം ഇന്ന് വാങ്ങിയ. ഒരു മഴക്കോട്ട് വാങ്ങി.
ഇത് പെൻസില്,
ശ്രീധേട്ടന് ഇനി വണ്ടിയിൽ പുറത്തോന്നും എടുക്കണ്ടേ, അങ്ങനെ അതും വാങ്ങിയിട്ടുണ്ട്.
ഇത് പെൻസില്,
ഏത് ഇംഗ്ലീഷ് മഴക്കോട്ട്, റെയിൻകോട്ട് എന്നല്ലേ?
റെയിൻകോട്ട്.
ഉം.
നമ്മള് മലയാളിയല്ലേ?
ഇത് ചോക്ക്,
പണ്ടാരോട് പറഞ്ഞ് എവിടെയാ പോയിന് മോളെ ചോദിച്ചപ്പോ പിന്നെ അമ്മയുടെ പോയിന് മോളെ ചോദിച്ചപ്പോ പറഞ്ഞ് അമ്മ ചോര കൊടുക്കാൻ പോയിരുന്നു.
ഏ
ഇതാ ചോക്ക്,
പിന്നെ ഓളെ നിഷ്കളങ്കം കൊണ്ട് അങ്ങനെ പറഞ്ഞു.
ഇതാ
പക്ഷെ ബ്ലഡ് കൊടുക്കാൻ പോയെന്ന് പറയില്ല.
പൊതി, പുസ്തകം പൊതിയിലുണ്ട്.
ഇത് സെലോ ടാപ്പ്.
ഇനിയിപ്പൊ വലിയൊരു പണി ബാക്കിയുണ്ട് അത്രേ. എന്താന്നറിയാ, ഇതെല്ലാം പൊതിഞ്ഞെടുക്കണ്ടേ? ഹെൽപ്പ് ചെയ്യണേ ദേവാ, ശ്രീതേട്ട ഹെൽപ്പ് ചെയ്യണേ. അപ്പോ ഇതെല്ലാം ഇന്ന ഇന്നത്തെ പരിപാടി.
ഉം.
അമ്മേ അമ്മേ
ഓക്കെ.
അപ്പൊ ഓക്കെ അല്ലേ?
ഓ ആ ഓക്കെ.
ബൈ.
ആ അപ്പൊ ഹായ് പറഞ്ഞേ, എന്നെ ഹായ് പറഞ്ഞേ.
സ്ലേറ്റ് ആക്കില്ല. ഇനി ഹായ് പറഞ്ഞേ. ആ ഇതാ ഇതെടുത്തോ മോള്.
ശേഷ ശേഷം ഹായ് പറഞ്ഞേ. എന്നാ പിന്നെ ഓക്കെ അല്ലേ?
Bye. Okay.
Bye.